ഹായ് ഹലോ കൂട്ടുകാരെ, അസ്സലാമു അലൈക്കും. Welcome back to my channel. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമാണോ? ഞാനിവിടെ സുഖമായിരിക്കുന്നു. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു സിമ്പിൾ റെസിപ്പിയുമായിട്ടാണ്, മുട്ടക്കറിയും നീരദോശയും. അപ്പോൾ ഒറിജിനൽ നീരദോശ ഇങ്ങനെയാണ് കേട്ടോ ഉണ്ടാക്കാറ്. നമ്മൾ കാസർഗോഡുകാർ ഉണ്ടാക്കുന്ന ഈ സ്റ്റൈലാണ് ഞാനിപ്പോൾ കാണിച്ചു തരുന്നത്. പലതരത്തിലും കാണി ഉണ്ടാക്കാറുണ്ട്. പൊടി വെച്ചിട്ട്, തേങ്ങാപ്പാൽ, ഇതൊന്നും ആവശ്യമില്ല കേട്ടോ. നമുക്ക് രണ്ട് മിനിറ്റിൽ ചെയ്തെടുക്കാൻ പറ്റും നീരദോശ. അപ്പോൾ അതെങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നമുക്ക് കണ്ടു നോക്കാം. അതിനു മുമ്പായിട്ട് എൻ്റെ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കനും കൂടെ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഞാൻ പുതുതായി വീഡിയോസ് ഇടുമ്പോൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ വരുന്നതായിരിക്കും. അപ്പോൾ നമുക്കിതെങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് കണ്ടു നോക്കാം. അതിനായിട്ട് ആദ്യം ഞാനിത് മുട്ട വേവിച്ചെടുക്കുകയാണ്. ഒരു പാത്രത്തിൽ കുറച്ച് വെള്ളം വെക്കുക. ഒന്ന് ചെറിയ ചെറിയ ചൂടായി വരുമ്പോഴത്തേന് അതിലോട്ട് ഉപ്പിട്ട് കൊടുക്കുക. എന്നിട്ട് അതിലേക്ക് മുട്ടയും കൂടി ഇട്ട് കൊടുക്കുക. പിന്നെ നിങ്ങളുടെ കയ്യിൽ കുറച്ച് വിനീഗർ ഉണ്ടെങ്കിൽ വിനീഗറും കൂടി ചേർത്ത് കൊടുക്കുക കേട്ടോ. ഇച്ചിരി മതി, ഒരു ടീസ്പൂൺ മതി. ഉണ്ടെങ്കിൽ മാത്രം ചേർത്ത് കൊടുക്കുക. ചേർത്ത് കൊടുത്താൽ നമ്മുടെ മുട്ടയുടെ തൊലി പെട്ടെന്ന് വിട്ട് കിട്ടും. അപ്പോൾ നമുക്കിതാ മുട്ട വേവാൻ വെച്ചിട്ടുണ്ട്. അപ്പോൾ മുട്ട ഒന്ന് വെന്ത് വന്നോട്ടെ. ആ സമയം കൊണ്ട് നമുക്കിതിന് വേണ്ട തേങ്ങാപ്പാലൊന്ന് അടി അരിച്ചെടുക്കാം. അതിനായിട്ട് ഞാനിത് കുറച്ച് തേങ്ങ മിക്സിയിൽ ഇട്ട് കൊടുത്തിട്ടുണ്ട്. കുറച്ച് ആദ്യം കുറച്ച് വെള്ളം ചേർത്ത് കൊടുക്കുക. എന്നിട്ട് അതിലേക്ക് കുറച്ച് കാഷ്യൂനട്ട് ചേർത്ത് കൊടുത്ത് ഒന്ന് അടിച്ചെടുക്കാം. എന്നിട്ട് കട്ടിയോട് കൂടി നമുക്ക് തേങ്ങാപ്പാൽ എടുക്കാം കേട്ടോ. അങ്ങനെ അത് ഞാൻ തേങ്ങാപ്പാൽ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇത് ഒന്നാം പാലാണ്, ഇത് രണ്ടാം പാല്. ആ ഒന്നാം പാല് കുറച്ച് കട്ടിയോട് കൂടി കുറച്ച് മതി. രണ്ടാം പാല് കുറച്ച് അധികം തന്നെ എടുക്കാം കേട്ടോ. ഈ കറിക്ക് നമ്മൾ വെള്ളമൊന്നും ചേർക്കത്തില്ല. തേങ്ങാപ്പാൽ തന്നെയാണ് നമ്മൾ ഈ കറി വെച്ചെടുക്കുന്നത്. ഒരു തുള്ളി പോലും നമ്മൾ വെള്ളം ചേർക്കത്തില്ല. ആ സമയം കൊണ്ട് നമ്മുടെ മുട്ട വെന്ത് വന്നിട്ടുണ്ട്. അപ്പം നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്ത് കൊടുക്കാം. ഇനിയിപ്പോൾ ഞാൻ ഒരു കടായി ചൂടാൻ വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ ചൂടായ കടായിലേക്ക് നമുക്ക് ഓയിൽ ഒഴിച്ച് കൊടുക്കാം. അപ്പോൾ നമ്മൾ ഈ കറിക്ക് വെള്ളം ചേർക്കത്തില്ല കേട്ടോ. നമ്മൾ തേങ്ങാപ്പാൽ തന്നെയാണ് ഈ കറി ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. തേങ്ങാപ്പാൽ എടുക്കുമ്പോൾ കുറച്ചധികം തന്നെ എടുക്കുക കേട്ടോ. രണ്ടാം പാല്, ഒന്നാം പാല് ആദ്യം കട്ടിയോട് കൂടി എടുത്തിട്ട് മാറ്റി വെക്കുക. എന്നിട്ട് രണ്ടാം പാല് കുറച്ചധികം തന്നെ എടുക്കുക കേട്ടോ. ഇനിയിപ്പോൾ ചൂടായ ഓയിലോ ഓയിലോട്ട് നമുക്ക് കുറച്ച് കടുക് പൊട്ടിച്ചു കൊടുക്കാം. അങ്ങനെ ഇതാ കടുകൊക്കെ പൊട്ടി വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ അതിലേക്ക് ഒരു പിടി കറിവേപ്പിലയും ചേർത്ത് കൊടുക്കുക. എന്നിട്ട് അരിഞ്ഞു വെച്ചിരിക്കുന്ന സവാളയും കൂടി ചേർത്ത് നന്നായി ഒന്ന് വഴറ്റി കൊടുക്കുക. കുറച്ച് ഉപ്പും കൂടി ചേർത്ത് കൊടുത്തിട്ട് വഴറ്റി കൊടുക്കുക കേട്ടോ. ഉപ്പ് ചേർത്താൽ പെട്ടെന്ന് നമുക്ക് സവാള വഴറ്റി കിട്ടും. അങ്ങനെ ഇതാ ഇനിയിപ്പോൾ നമുക്ക് ഇതൊന്ന് നന്നായി വഴറ്റി കൊടുക്കാം.
ബ്രൗൺ കളറായി വരുന്നത് വരെ വഴറ്റി കൊടുക്കണം കേട്ടോ. പെട്ടെന്ന് തന്നെ ഇതാക്കരുത്. നല്ല ബ്രൗൺ കളറായി വരുന്നത് വരെ സവാള വഴറ്റി കൊടുക്കണം. എന്നാലായിരിക്കും നല്ല ടേസ്റ്റ് ഉണ്ടാവുക കേട്ടോ മുട്ടക്കറിക്ക്. അങ്ങനെ ഇത് സവാളയൊക്കെ നന്നായി ബ്രൗൺ കളറായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് പേസ്റ്റ് ചെയ്തത് ഇട്ട് കൊടുക്കാം. ഇതിപ്പോൾ ഞാൻ ഒന്നിച്ച് അരച്ചെടുത്തതാണ്. നിങ്ങളുടെ കയ്യിൽ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് സെപ്പറേറ്റ് ആയിട്ടാണ് ഉള്ളതെങ്കിൽ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് ഇതിലേക്ക് ആവശ്യത്തിനുള്ള പച്ചമുളകും കൂടി ചേർത്ത് കൊടുക്കുക കേട്ടോ. അത് അരിഞ്ഞിട്ടോ ചതച്ചിട്ടോ ഇട്ട് കൊടുത്താൽ മതി, ഒരു കുഴപ്പമില്ല കേട്ടോ. അപ്പോൾ ഇതിൻ്റെ പച്ച സ്മെല്ല് മാറുന്നത് വരെ ഒന്ന് വഴറ്റി കൊടുക്കാം. അങ്ങനെ ഇപ്പോൾ അത് പച്ച സ്മെല്ലൊക്കെ മാറി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് തക്കാളി ആഡ് ചെയ്ത് കൊടുക്കാം. ഇനിയിപ്പോൾ ഇതൊന്ന് വെന്ത് ഉടഞ്ഞു വന്നോട്ടെ, അതുവരെ ഒന്ന് നമുക്ക് വഴറ്റി കൊടുക്കാം, ഇളക്കി കൊടുക്കാം. അങ്ങനെ ദാ തക്കാളിയും നന്നായി വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലോട്ട് പൊടികൾ ചേർത്ത് കൊടുക്കാം. ഇനിയിപ്പോൾ തന്നെ ഞാൻ കുറച്ച് മഞ്ഞൾപ്പൊടി, കുറച്ച് കാശ്മീരി ചില്ലി പൗഡർ, കുറച്ച് മല്ലിപ്പൊടി. കാശ്മീരി ചില്ലി പൗഡർ ഇപ്പോൾ ഇങ്ങനെ കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയാണ് ഞാൻ ചേർത്തിട്ടുള്ളത്. രണ്ട് table spoon Kashmiri chilli powder, ഒരു ടേബിൾ സ്പൂണ് മല്ലിപ്പൊടി, കാൽ ടീസ്പൂണ് ഗരം മസാല പൊടി, കാൽ ടീസ്പൂണ് നമ്മുടെ എഗ്ഗ് മസാല പൗഡർ കേട്ടോ. എഗ്ഗ് മസാല പൗഡർ ഉണ്ടെങ്കിൽ കുറച്ചും കൂടി നന്നായിരിക്കും. ഇല്ലാന്നുണ്ടെങ്കിൽ കുറച്ച് ചിക്കൻ മസാല പൊടി ചേർത്ത് കൊടുത്തു. പിന്നെ കുറച്ച് കുരുമുളക് പൊടിയും ചേർത്ത് കൊടുക്കാം കേട്ടോ. എന്നിട്ട് ഈ പൊടീൻ്റെ പച്ച സ്മെല്ല് മാറുന്നത് വരെ നമുക്കൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അതിൻ്റെ പച്ച സ്മെല്ല് മൊത്തത്തിൽ മാറി വരുന്നത് വരെ വഴറ്റി കൊടുക്കണം കേട്ടോ. അങ്ങനെ കണ്ടില്ല, അതിൻ്റെ പച്ച സ്മെല്ലൊക്കെ മാറി വന്ന് നല്ല എണ്ണയൊക്കെ തെളിഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് നമ്മൾ നേരത്തെ മാറ്റി വെച്ച തേങ്ങാപ്പാലിൻ്റെ രണ്ടാം പാലില്ലേ, അത് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഒന്നാം പാൽ ഇപ്പോൾ ചേർക്കരുത്, രണ്ടാം പാലാണ് നമ്മളിപ്പോൾ ചേർത്ത് കൊടുക്കേണ്ടത്. അങ്ങനെ ഞാനിപ്പോൾ ദാ രണ്ടാം പാല് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇത് നന്നായി മിക്സ് ചെയ്ത് കൊടുക്കുക. ആ മസാല കൂട്ടൊക്കെ തേങ്ങാപ്പാലും മസാലയും ഒന്ന് നന്നായി മിക്സ് ചെയ്ത് കൊടുക്കുക. എന്നിട്ടൊന്ന് തിളപ്പിച്ചെടുക്കാം. അപ്പോൾ ഈ സമയത്ത് ഉപ്പ് വേണമെന്ന് നോക്കി ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇനിയിപ്പോൾ ഇത് ഞാൻ നന്നായി മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി തിളക്കാൻ വെക്കാം. അങ്ങനെ ഇത് രണ്ടാം പാൽ നന്നായി തിളച്ച് വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ ഒട്ടും വെള്ളം ചേർക്കത്തില്ല കേട്ടോ. ഒരു തുള്ളി പോലും നമ്മൾ വെള്ളം ചേർക്കത്തില്ല ഈ കറിക്ക് കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് അത്രയ്ക്കും ടേസ്റ്റ് ഇതിന്. തേങ്ങാപ്പാൽ തന്നെയാണ് നമ്മളിത് ചെയ്തെടുക്കുന്നത്. നല്ല ടേസ്റ്റുള്ള അടിപൊളി ടേസ്റ്റായിട്ടുള്ളൊരു കറിയാണ് കേട്ടോ. ആരായാലും കഴിച്ചു പോവും. നിങ്ങൾ ഇതൊരു പ്രാവശ്യം ഉണ്ടാക്കിയ പിന്നെ ഇന്ന് നിങ്ങൾ മുട്ടക്കറി ഇതുപോലെ ഉണ്ടാക്കത്തുള്ളൂ കേട്ടോ.
അങ്ങനെ ഇപ്പോൾ അതാ നന്നായി തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമ്മൾ വേവിച്ച് വെച്ച മുട്ട ഇതിലോട്ട് ചേർത്ത് കൊടുക്കുക. അപ്പോൾ മുട്ട ചേർക്കുമ്പോൾ ഞാൻ കാണിക്കാൻ വിട്ടുപോയതാണ് കേട്ടോ. അതിൻ്റെ സൈഡായിട്ട് ഒന്ന് വരഞ്ഞു കൊടുക്കുക കേട്ടോ. അപ്പോൾ അതിൻ്റെ അകത്തേക്കും ഈ ഗ്രേവി അതിനകത്തോട്ടും പിടിക്കും കേട്ടോ. ഒന്ന് സൈഡിൽ ഒന്ന് വരഞ്ഞു കൊടുത്താൽ മതി. ഇതെല്ലാവർക്കും അറിയാവുന്ന ഞാൻ എന്ന് വിചാരിക്കുന്നു കേട്ടോ. സൈഡായിട്ട് ഒന്ന് കത്തിയിലൊന്ന് വരഞ്ഞു കൊടുത്തിട്ട് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക കേട്ടോ. ഇനിയിപ്പോൾ ഇതാ മുട്ടയും ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് തിളപ്പിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഉപ്പ് ചെക്ക് ചെയ്യാൻ മറക്കല്ലേ, ഉപ്പും കൂടി ഒന്ന് ചെക്ക് ചെയ്തെടുക്കുക. ചെക്ക് ചെയ്ത് നോക്കണേ, എന്നിട്ട് ഉപ്പും കൂടി ചേർത്ത് കൊടുക്കുക. ഇതിപ്പോൾ നന്നായി തിളച്ച് വരുന്നുണ്ട്. ഇനി നമുക്കിതിലേക്ക് ചേർക്കേണ്ടത് നമ്മൾ നേരത്തെ മാറ്റി വെച്ച ഒന്നാം പാലില്ലേ, അത് ഈ സമയത്താണ് നമ്മൾ ചേർത്ത് കൊടുക്കേണ്ടത്. ഇതിപ്പോൾ നന്നായി മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലോട്ട് ഒന്നാം പാല് ചേർത്ത് കൊടുക്കാം. ഒന്നാം പാലെടുക്കുമ്പോൾ എപ്പോഴും കട്ടിയിലുള്ള തേങ്ങാപ്പാൽ പാലെടുക്കണം കേട്ടോ. നല്ല കട്ടിയിൽ ആദ്യം ഒന്നാം പാലെടുത്ത് മാറ്റി വെക്കുക. എന്നിട്ട് അതിലേക്ക് കുറച്ചധികം വെള്ളം ചേർത്ത് രണ്ടാം പാലെടുക്കുക കേട്ടോ. അങ്ങനെ ഇപ്പോൾ ഇനി പതിയെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇനിയിപ്പോൾ ഒരുപാട് നേരമൊന്നും തിളപ്പിക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഒന്നാം പാല് ചേർത്തിട്ട് ഒന്നൊരു ഒന്നോ രണ്ടോ സെക്കൻഡ് ഒന്ന് തിളപ്പിച്ചെടുക്കുക. ഒരുപാട് നേരം ഇനി തിളപ്പിക്കണ്ട കേട്ടോ. ഒന്നാം പാല് ചേർത്തിട്ട് ഒന്ന് തിളച്ച് വന്നാൽ മതി. എന്താ കണ്ടില്ലേ, അപ്പോൾ ഇതാ ഒന്ന് തിളച്ച് വരുന്നുണ്ട്. ഇനിയിപ്പോൾ ഇതിലേക്ക് നമുക്ക് കറിവേപ്പില ചേർത്ത് കൊടുക്കാം. നിങ്ങളുടെ കയ്യിൽ മല്ലിയില ഉണ്ടെന്നുണ്ടെങ്കിൽ മല്ലിയിലും കൂടി ചേർത്ത് കൊടുക്കാം കേട്ടോ. വേണമെന്നുണ്ടെങ്കിൽ ചേർക്കാം, ഇല്ലെന്നുണ്ടെങ്കിൽ സ്കിപ്പ് ചെയ്യുക. ഞാനിപ്പോൾ ഇതിലോട്ട് കറിവേപ്പില മാത്രമേ ചേർക്കുന്നുള്ളൂ കേട്ടോ. നല്ല ടേസ്റ്റോട് കൂടി അടിപൊളിയായിട്ട് എളുപ്പത്തിലുണ്ടാക്കാൻ പറ്റുന്നൊരു മുട്ടക്കറീൻ്റെ റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കണേ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ കമൻറ്റ് വഴിയായിട്ട് നിങ്ങളെ ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ അതാ ഇതിൻ്റെ ഇച്ചിരി ഉപ്പിൻ്റെ കുറവുണ്ടായിരുന്നു. അപ്പോൾ അവസാനമായിട്ട് ഞാൻ കുറച്ച് ഉപ്പും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ ഗ്യാസ് ഓഫ് ചെയ്യുന്നതിന് മുമ്പ് ഉപ്പുണ്ടോയെന്ന് ചെക്ക് ചെയ്തിട്ട് ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കിയിട്ടുണ്ടെങ്കിൽ തീർച്ചയായും എനിക്ക് ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുത്. അപ്പോൾ നിങ്ങളുടെ ഫീഡ്ബാക്ക് മറ്റുള്ളവർ വായിക്കുമ്പോൾ അവർക്കും ഒരു പ്രചോദനമായിരിക്കും കേട്ടോ, ഒന്ന് ട്രൈ ചെയ്ത് നോക്കാനായിട്ട്. അപ്പോൾ ആരെങ്കിലും ട്രൈ ചെയ്ത് നോക്കിയിട്ടുണ്ടെങ്കിൽ മറക്കാതെ ഫീഡ്ബാക്ക് അറിയിക്കണം കേട്ടോ. അങ്ങനെ അതാ നമ്മുടെ മുട്ടക്കറി റെഡി ആയിട്ടുണ്ട്. ഇത്രയും തിളച്ചാൽ മതി കേട്ടോ. ഇനി നമുക്കിതിലേക്ക് ഒരു തണ്ട് കറിവേപ്പിലയും കൂടി വെച്ച് കൊടുത്ത് അടച്ച് വെ അടച്ച് വെക്കാം കേട്ടോ. ഇപ്പം തന്നെ സെർവ് ചെയ്യരുത്, കുറച്ച് കഴിഞ്ഞിട്ട് സെർവ് ചെയ്യാം കേട്ടോ. ഇനി നമുക്ക് അടുത്തതായിട്ട് നീരുദോശ എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. ഇത് രാവിലെയൊക്കെ ഉണ്ടല്ലോ എളുപ്പത്തിൽ നമുക്ക് ഉണ്ടാക്കാൻ പറ്റും. നമ്മൾ ഇതിപ്പോൾ തന്നെ ഞാൻ തലേ ദിവസം കുതിർത്ത് വെച്ച പച്ചരിയാണ്. ഇതിപ്പോൾ ഞാൻ മൂന്ന് കപ്പോളം പച്ചരി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ കൂടുതലെടുക്കുക, അല്ലാന്നുണ്ടെങ്കിൽ കുറച്ചും എടുക്കാം കേട്ടോ. ഇതിനിപ്പോൾ ഇന്ന അളവൊന്നും ഇല്ല കേട്ടോ. നീരുദോശ ഉണ്ടാക്കുമ്പോൾ കുറച്ച് പച്ചരി എടുക്കുക, അതിലേക്ക് കുറച്ച് തേങ്ങയും കൂടി ചിരവി കൊടുക്കുക, അത്രയേ ഉള്ളൂ കേട്ടോ. വേറെ അപ്പോൾ ആദ്യമായിട്ട് ആരെങ്കിലും ട്രൈ ചെയ്ത് നോക്കുന്നവരാണെങ്കിൽ മാത്രമാണ് ഞാനിപ്പോൾ ഈ അളവ് പറഞ്ഞിട്ടുള്ളത്. മൂന്ന് ഗ്ലാസ്സിന് ഒരു കപ്പ് തേങ്ങ എന്നുള്ളതിൽ. ഇല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾ എടുക്കുന്ന പച്ചരിക്കനുസരിച്ച് കുറച്ച് തേങ്ങ ചിരവിട്ട് കൊടുക്കുക കേട്ടോ. ഇപ്പോൾ അതിന് ഞാനിപ്പോൾ അങ്ങനെ അളവൊന്നും എടുക്കാറില്ല കേട്ടോ. കുറച്ച് പച്ചരി വെള്ളത്തിലിടും, അതിലേക്ക് കുറച്ച് തേങ്ങ ചിരവി കൊടുക്കുക, ആവശ്യത്തിനുള്ള ഉപ്പും ദാ കുറച്ച് വെള്ളവും ചേർത്ത് കൊടുത്ത് നന്നായി നൈസായിട്ട് അരച്ചെടുക്കണം കേട്ടോ. ഒട്ടും തരി പാടില്ല. നമ്മൾ നീർദോശക്ക് നൈസായിട്ട് അരച്ചെടുക്കുക മാത്രം ശ്രദ്ധിക്കുക, അത്രയേ ഉള്ളൂ, വേറൊന്നുമില്ല. നമ്മൾ പച്ചരിയും തേങ്ങയും ഉപ്പും മാത്രമേ ഇതിലിപ്പോൾ ചേർത്തിട്ടുള്ളൂ. ഇനിയിപ്പോൾ ഇതിലേക്ക് നമുക്ക് മിക്സി കഴുകിയിട്ട് കുറച്ച് വെള്ളം കൂടി ചേർത്ത് കൊടുക്കുക. അപ്പോൾ നമ്മൾ ആദ്യം ഒരു ദോശ കൂട്ടി കൊടുക്കുക, എന്നിട്ട് വെള്ളം വേണമെന്നുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കുക. ആദ്യം തന്നെ ഒരുപാട് വെള്ളം ഒഴിക്കരുത്. ഇതാ വെള്ളം വെള്ളം കൂടിപ്പോയാൽ ഇച്ചിരി ബുദ്ധിമുട്ടാണ് കേട്ടോ. വെള്ളം കുറഞ്ഞാലും പിന്നും കുഴപ്പമില്ല, നമുക്ക് വെള്ളം ചേർത്ത് കൊടുക്കാം. പക്ഷെ കൂടിപ്പോയാൽ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല, അത് പ്രത്യേകം ശ്രദ്ധിക്കണം കേട്ടോ. ഇതിപ്പോൾ കുറച്ചും കൂടി വെള്ളം വേണം, അതുകൊണ്ട് ഞാൻ കുറച്ചും കൂടി വെള്ളം ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതിപ്പോൾ ഇതാ കണ്ടില്ലേ, ഈ ഒരു പരുവത്തിലായിരിക്കണം നമ്മുടെ ദോശയുടെ മാവ്. ഇനി നമുക്ക് ദോശ ചുട്ടെടുക്കാം. അതിനായിട്ട് ഇതാ ഞാൻ ദോശക്കല്ല് വെച്ചിട്ടുണ്ട്. നന്നായി ചൂടാക്കി എടുക്കാം കേട്ടോ. ഓവർ ചൂടാവരുത്, എന്നാലും നല്ല ചൂടായിട്ടുണ്ടാവണം. ഞാൻ സൺഫ്ലവർ ഓയിലാണ് കേട്ടോ ദോശ ചുട്ടെടുക്കാറ്. നിങ്ങളുടെ ദോശക്കല്ലിന് ഏത് ഓയിലാണ് നിങ്ങൾ ചേർക്കുന്നത് അതേ ഓയിൽ തന്നെ ചേർത്ത് കൊടുക്കുക. ഇനിയിപ്പോൾ നിങ്ങളുടെ ദോശക്കല്ലിൽ ദോശ ഇളകി വരുന്നില്ല എന്നുണ്ടെങ്കിൽ ഒരു മുട്ട പൊട്ടിച്ച് ഒഴിച്ച് കൊടുക്കുക. അപ്പോൾ തന്നെ നന്നായിട്ട് നമ്മുടെ ദോശ ഇളകി വരും കേട്ടോ കല്ലിൽ നിന്ന്. ഇനിയിപ്പോൾ ഇത് നമ്മുടെ ചട്ടി ചൂടായി വന്നിട്ടുണ്ട്. ഇതിലേക്ക് ഓയിൽ തേച്ച് തേച്ച് കൊടുക്കുക. എന്നിട്ട് ഒരു കയ്യിൽ മാവും കൂടി കോരി ഒഴിച്ചു കൊടുക്കുക. കണ്ടില്ലേ, ഇത്രയേ ഉള്ളൂ നമ്മുടെ നീരുദോശ. ശരിക്കും പറഞ്ഞ് ഇങ്ങനെ തന്നെയാണ് കേട്ടോ ദോശ ഉണ്ടാക്കാറ്, നീര് ദോശ ഉണ്ടാക്കാറ്. വേറെ സെപ്പറേറ്റ് ആയിട്ട് തേങ്ങാപ്പാൽ എടുക്കുക ഇതൊന്നിൻ്റെ ആവശ്യമില്ല കേട്ടോ. കണ്ടില്ലേ, നല്ല പെർഫെക്റ്റായിട്ട് വന്നിട്ടുണ്ട്. ഇത് കഴിക്കാനും ഞാൻ പറയുന്നതല്ല കേട്ടോ, സത്യം പറഞ്ഞ് ഇത് കഴിക്കാൻ അത്രക്കും ടേസ്റ്റാണ് കേട്ടോ. ഞാൻ മിക്ക ദിവസങ്ങളിലും ദോശ തന്നെ ഉണ്ടാക്കാറ്. എൻ്റെ കുട്ടികൾക്കായാലും ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഇത് നമുക്ക് എളുപ്പത്തിൽ ഉണ്ടാക്കാനും പറ്റും. നമുക്ക് അഞ്ച് മിനിറ്റ് കൊണ്ട് നമുക്ക് ദോശ ഉണ്ടാക്കി എടുക്കാൻ പറ്റും. നമ്മൾ മിക്സിയിൽ അരി അരക്കുന്ന സമയത്ത് ദോശക്കല്ല് ചൂടാവാൻ വെക്കുക. ആ സമയം കൊണ്ട് നമുക്ക് അരി അരഞ്ഞ് കിട്ടും മിക്സിയിൽ. മിക്സിയിൽ തന്നെ അരക്കാൻ ശ്രദ്ധിക്കുക കേട്ടോ, കല്ലിലിട്ട് അരക്കരുത്. ദോശക്ക് അരക്കുമ്പോൾ മിക്സിയിൽ തന്നെ അരക്കണം, എന്നാലേ ദോശ നന്നായി വരത്തുള്ളൂ. ആ സമയം കൊണ്ട് നമ്മുടെ ദോശക്കല്ല് ചൂടായി കിട്ടും. അങ്ങനെ അന്നേരം പെട്ടെന്ന് നമുക്ക് ദോശ ചുട്ടെടുക്കാം. ഇതിപ്പോൾ ഞാൻ മടക്കി എടുക്കുന്നുണ്ട്, അല്ലാതെ നിങ്ങൾക്ക് എടുക്കാം കേട്ടോ. പക്ഷേ ഞാൻ പറയട്ടെ, നല്ല പെർഫെക്റ്റായിട്ട് തന്നെ ഇതുപോലെ നിങ്ങൾ ഒരു പ്രാവശ്യം ഉണ്ടാക്കി നോക്കുക. ഞാൻ ഗ്യാരണ്ടിയാണ്, പെർഫെക്റ്റായിട്ട് നിങ്ങൾക്ക് നീർദോശ കിട്ടും കേട്ടോ. കഴിക്കാനാണെങ്കിലും നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ആ ഒരു തേങ്ങേൻ്റെ മണവും ഇതൊക്കെ ആകുമ്പോൾ നിങ്ങൾ എന്തായാലും തീർച്ചയായും എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ അത് കണ്ടില്ലേ, നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവുന്നുണ്ടെന്ന് ഞാൻ വിചാരിക്കുന്നു കേട്ടോ എത്രത്തോളം പെർഫെക്റ്റ് ആയിട്ടുണ്ടെന്ന്. അപ്പം ഞാൻ പറയേണ്ടതില്ലല്ലോ. അങ്ങനെ ഇത് പക്ഷെ ഒരു കാര്യമുണ്ട് കേട്ടോ, ഇത് നമ്മൾ ഇങ്ങനെ ചൂടോടെ ചുട്ട് കഴിക്കുമ്പോൾ ഉണ്ടല്ലോ അതിലും ടേസ്റ്റാണ് കേട്ടോ, ഉഗ്രൻ ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അതുപോലെ ഇതേപോലെ നമുക്ക് ബാക്കിയുള്ള ദോശയും കൂടി ചുട്ടെടുക്കാം. അപ്പോൾ എളുപ്പത്തിലുണ്ടാക്കാൻ പറ്റുന്ന ബ്രേക്ക്ഫാസ്റ്റിനായാലും ഡിന്നറിനായാലും ഉണ്ടാക്കാൻ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു മുട്ടക്കറിയുടെ നീർദോശയുടെ റെസിപ്പിയാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അങ്ങനെ നമ്മുടെ മുട്ടക്കറി കണ്ടില്ലേ, ആ കറിവേപ്പിലൊക്കെ ഒന്ന് ആവിയിൽ വെന്ത് നല്ല കുറുകി വന്നിട്ടുണ്ട്. കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് കൊതിയാവുന്നുണ്ടല്ലേ? അപ്പം എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് എനിക്ക് ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കല്ലേ. നിങ്ങളുടെ ഫീഡ്ബാക്ക് ആയിരിക്കും മറ്റുള്ളവർക്ക് ട്രൈ ചെയ്യാനുള്ളൊരു എന്താ പറയുക, ട്രൈ ചെയ്യാനൊരു അവർക്കൊരു ഒന്ന് ട്രൈ ചെയ്ത് നോക്കാൻ തോന്നും കേട്ടോ. അപ്പോൾ ഇന്നത്തെ വിശേഷം ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. തീർച്ചയായിട്ടും എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. കുട്ടികൾക്കൊക്കെ ഇതുപോലെ ഉണ്ടാക്കി കൊടുത്താൽ നന്ന നല്ല ഇഷ്ടപ്പെടും കേട്ടോ. food കഴിക്കാത്ത കുട്ടികളൊക്കെ ഇപ്പോൾ ഒന്ന് ഒന്നിങ്ങനെ നമ്മൾ പറഞ്ഞ് പറഞ്ഞ് തീറ്റിക്കുന്ന കുട്ടികൾക്കൊക്കെ ഇതുപോലെ ഉണ്ടാക്കി കൊടുത്ത് നോക്കുക. അവരെന്നെ തനിയിരുന്ന് കഴിച്ചോളൂ കേട്ടോ. അത്രയ്ക്കും ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കല്ലേ കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. എൻ്റെ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ. തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കനും കൂടെ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഞാൻ പുതുതായി വീഡിയോസ് ഇടുമ്പോൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ വരും. ഇതുപോലുള്ള ഈസി സിമ്പിൾ റെസിപ്പിയുമായി അടുത്ത വീഡിയോയിൽ കാണാം കേട്ടോ. അപ്പോൾ ഇൻഷാല്ലാ അടുത്ത വീഡിയോയിൽ നല്ലൊരു അടിപൊളി റെസിപ്പിയുമായി കാണുന്നവരേക്കും എൻ്റെ എല്ലാ കൂട്ടുകാർക്കും ബായ്. അസ്സലാമു അലൈക്കും.
റാഹത്ത് റാഹത്ത് പെയ്തല്ലോ മുഹബത്ത്, പിന്നെ നീ കുതിരത്ത് കൽവിൽ നിറഞ്ഞൊരു ബഹജത്ത്.